50 വർഷത്തിലധികം പഴക്കം ചെന്ന ഒരു ഹോട്ടൽ നമ്മുടെ രാമനാട്ടുകരയിലുണ്ട്. അവിടുത്തെ masala dosa യും നെയ്റോസ്റ്റൊക്കെ രാമനാട്ടുകരക്കാരുടെ ഇഷ്ട വിഭവമായി മാറിക്കഴിഞ്ഞു. ഞാനിപ്പോൾ പറഞ്ഞു വന്നിരിക്കുന്നത് ഹോട്ടൽ ഉഷേനെ കുറിച്ചിട്ടാണ്. മണ്ഡലമാസമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ സ്വാമിമാരുടെ ഒരു തിരക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സഹോദരങ്ങളായ കൃഷ്ണേട്ടനും നാരായണേട്ടനും കൂടി ചേർന്നിട്ടാണ് ഈ ഹോട്ടൽ ഇപ്പം നടത്തി വരുന്നത്. അവിടെ നെയ്റോസ്റ്റിന് 50 രൂപയും masala dosa യ്ക്ക് 60 രൂപയായിട്ടാണ് വരുന്നത്. ഞാൻ അവിടുന്ന് masala dosa യായിരുന്നു ട്രൈ ചെയ്തിരുന്നത്. masala ദോശേന്റെ കൂടെ രണ്ട് തരം ചട്നിയും സാമ്പാറും ഉണ്ടായിരുന്നു. ആ ദോശേന്റെ ചെറിയൊരു പീസ് എടുത്തിട്ട് ആ മസാല കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രാമനാട്ടുകരയിൽ നല്ലൊരു masala dosa കഴിക്കണമെങ്കിൽ നേരെ പോകാവുന്നതാണ് ഹോട്ടൽ ഉഷയിലേക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 4 മണിക്ക് ശേഷം masala dosa യും നെയ്റോസ്റ്റൊക്കെ അവൈലബിൾ ആണ്. ഉച്ചയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഉച്ചയൂണും പായസമൊക്കെ കിട്ടും കേട്ടോ. ഹോട്ടൽ ഉഷയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ രാമനാട്ടുകര എയർപോർട്ട് റോഡിൽ കുഞ്ഞക്കൻ ചെട്ടിയാർ ഷോപ്പിന്റെ തൊട്ട സൈഡിലായിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കാം. അപ്പം.